Shahul Hameed പ്രസംഗം.
അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സമദത്തെ ചാന്ദ് को टूदा ഹുവാ ദാരാജ് നാ ഡാലാ. ജ്വലിക്കുന്ന ചന്ദ്രനും തിളങ്ങുന്ന നക്ഷത്രവും ഇവിടെ സംവിധാനം ചെയ്തവരാരോ അവനെ സ്തുതി ചെയ്തുകൊണ്ട് തുടങ്ങട്ടെ. ഷഹേബുദ് ക ഹമേ അദ് കാലിറെ ആദ് ആതാ ഏ. മദീനയുടെ രാജാവേ, അങ്ങയുടെ ഉമ്മറപ്പടി ഞങ്ങളിലേക്ക് കടന്നു വരുന്നു. മദീനെ ആദ് ആത്ത് മൻസർ ആദ് ആതാ ഏ. മദീനയുടെ മനോഹരമായ അന്തരീക്ഷം ഞങ്ങളിലേക്ക് കടന്നു വരുന്നു. ഏറ്റവും ബഹുമാനത്തിൽ നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, നാട്ടുകാരെ, ഏറ്റവും പ്രിയപ്പെട്ട സഹപാഠികളെ, അന്ത്യപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായപ്പെട്ട ഈ അസ്ലഭ മുഹൂർത്തത്തിൽ നിങ്ങൾക്ക് സമാസം സമാശരായിക്കൊണ്ട് ആ പുണ്യപ്രവാചകനെ കുറിച്ച് സ്വല്പം സംസാരിക്കാൻ എനിക്ക് വേദിയൊരുക്കിയ സർവശക്തനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. സഹോദരങ്ങളെ, കള്ളും പെണ്ണും ജീവിതമുദ്രയാക്കിയ തലവാടുത്തത്തിന്റെ പേരിൽ മേൽമ നടിച്ച് ഒട്ടകം വിരലാടിയതിന്റെ പേരിൽ ശസ്ത്രാംഗത്തോട് യുദ്ധം ചെയ്ത് പരസ്പരം പോരാടിച്ച് ആ സഹിഷ്ണുത വിഷമിക്കുവാൻ പാടിയ സമൂഹത്തിലായിരുന്നു സഹിഷ്ണുത മന്ത്രഗുണികളുമായി പ്രവാചകൻ ആഗതനാവുന്നത്. പാവപ്പെട്ട് പണിയെടുക്കുന്ന പണിയാളുകളുടെ വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് വേദന നൽകാൻ ആ പൂജകളിന്റെ രാജഭവനത്തിൽ നിന്ന് മാർച്ച് നടത്തുമ്പോൾ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത തൊഴിലാളി വിപ്ലവത്തിന്റെ മഹനീയ മുഹൂർത്തങ്ങളായിരുന്നു ഇന്ന് ചരിത്രത്തിന്റെ താളുകളിൽ അത് എഴുതി തീർക്കപ്പെട്ടത്. പ്രിയമുള്ളവരെ, ആരായിരുന്നു മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം? കടും ചിന്തകളുമായ അറബികളെ ഇരുട്ടിൽ നിന്ന് അടക്കി അവരിലുണ്ടായിരുന്ന ദുസ്വഭാവത്തെയും മൂഢത്തരത്തെയും വൃത്തികേടമായ സംസ്കാരത്തെയും മാറ്റി അകല ലോക നേതാക്കളാക്കി വിജയത്തിന്റെ ഓരോ വതാക്കളുമാക്കി മാറ്റി സുന്ദരമായ സംസ്കാരത്തിന്റെ ഉജ്ജ്വല പ്രതീകങ്ങളുമാക്കി മാറ്റി. ഇതിന്റെ മഹത്വം വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. പുണ്യപ്രവാചകനെ കുറിച്ച് ശ്രീനാരായണ ഗുരു പറഞ്ഞത്, മുഹമ്മദ് നബി പുരുഷാകൃതി പൂർണ്ണ ദൈവമോ ദിവ്യാകൃതി പൂണ്ട ധർമ്മമോ കാരുണ്യവാൻ നബി മുത്തരത്നമോ എന്നാണ്. തീരാത്ത കഥനം പോലെ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവസാനിക്കാത്ത അനുഭൂതി പോലെ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരുണ്യത്തിന്റെ രൂപമായ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പുണ്യ പ്രവാചകന്റെ പേരിൽ ധാരാളം സലാത്തുകൾ ചെല്ലുവാനും അവിടുത്തെ മാർഗം പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന താമസിയത്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കൊടുക്കുന്നു. വാഹ്ദ അവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.